അപ്പോൾ ഇന്നത്തെ പരിപാടി കിണർ വൃത്തിയാക്കലാണ്. അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഇന്ന് ഞാൻ കിണറിലിറങ്ങി. അതിൽ വെള്ളവും ചളിയും പിന്നെ കുറേ കിണറിന് വക്കത്തുള്ള അല്ലെങ്കിൽ കിണറിൻ്റെ സൈഡിൽ കൂടെയുള്ള കച്ചറകളെല്ലാം വൃത്തിയാക്കി ഇന്ന് കിണർ കിണർ ക്ലീൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്, ആരും സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. പിന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
വീഡിയോ അവസാനിക്കാനായി, കിണർ പണി കഴിയാനായി. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ജോലി തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് എല്ലാവരും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഇത്രയും കണ്ട എല്ലാവർക്കും എൻ്റെ ഒരു ബിഗ് thanks. പിന്നെ പണിയുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കമൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് താഴെ നിന്ന് രേഖപ്പെടുത്തുക.